പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായി ഉണ്ടായ അപകടം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ അഭിയെ. ഇതേ തുടർന്ന് ഇതിനു പിന്നിൽ കളിച്ചത് ആരാണ് എന്ന് കണ്ടെത്താനുള്ള തീരുമാനമെടുത്തുകൊണ്ട് അഭി മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇനിയും കാര്യങ്ങളിങ്ങനെ വിട്ടുകളഞ്ഞാൽ ശരിയാവുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ അഭി വരുന്നത്. ഇതേസമയം ഈ അവസ്ഥ ആഘോഷിക്കുകയാണ് അപർണയും കൂട്ടരും. ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ച് കാണില്ല ആരും. പക്ഷേ ഇനി നമ്മുടെ വിജയമാണ്, നമ്മളത് ആഘോഷിക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ കാര്യങ്ങൾ മുന്നിലേക്ക് പോവുകയില്ല. മാത്രവുമല്ല, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അപർണ. ഇതിനിടയിൽ നകുലനാകട്ടെ ഹോസ്പിറ്റലിൽ എത്തി കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനായി തയ്യാറാവുകയാണ്. അപ്രതീക്ഷിതമായ നകുലന്റെ ഈ കടന്നുവരവ് അഭിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഡേഞ്ചർ അവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കുകയാണ് ഇപ്പോൾ Janaki. To like, share and subscribe.